അഫ്ഗാനിസ്ഥാനിലും പരിസരത്തുമായി അമേരിക്ക സൈനിക താവളങ്ങൾ സ്ഥാപിക്കുന്നതിനെ എതിർത്ത് പാകിസ്ഥാനും റഷ്യയും ചൈനയും ഇറാനും രംഗത്ത് വന്നിരിക്കുന്നു. കാബൂളിൻ്റെ പരമാധികാരത്തെയും ഭൂമിശാസ്ത്രപരമായ അഖണ്ഡതയെയും മാനിക്കണമെന്നാണ് ഈ രാജ്യങ്ങൾ ആവശ്യപ്പെടുന്നത്. അഫ്ഗാനിസ്ഥാനിൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം സ്ഥാപിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ശ്രമിക്കുന്നതിനിടെയാണ് ഈ രാജ്യങ്ങളുടെ ശക്തമായ എതിർപ്പ് ഉയർന്നു വരുന്നത്. യു എൻ പൊതുസഭയുടെ എൺപതാമത് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് ഈ നാല് രാഷ്ട്രങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ യോഗം ചേർന്നത്. യോഗത്തിന് ശേഷം അഫ്ഗാൻ സൈനിക താവളങ്ങളെക്കുറിച്ചുള്ള സംയുക്ത പ്രസ്താവന പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം പങ്കുവെക്കുകയായിരുന്നു. ബഗ്രാം വ്യോമതാവളത്തിൻ്റെ നിയന്ത്രണം അമേരിക്കയ്ക്ക് തിരികെ നൽകണമെന്ന് അഫ്ഗാനിസ്ഥാനോട് U S president Donald Trump ആവശ്യപ്പെടുകയും എന്നാൽ താലിബാൻ ഗവൺമെൻറ് അത് നിരസിക്കുകയും ചെയ്തത് വലിയ ചർച്ചയായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഈ നാല് രാജ്യങ്ങളും താലിബാന് അനുകൂലമായൊരു നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിന് വടക്കുവശത്ത് സ്ഥിതി ചെയ്യുന്ന അഫ്ഗാനിസ്ഥാനിലെ ഏറ്റവും വലിയ വ്യോമതാവളമായ ബഗ്രാം താലിബാനെതിരായ ഇരുപത് വർഷത്തെ യുദ്ധത്തിൽ അമേരിക്കൻ സൈനിക നടപടികളുടെ കേന്ദ്രമായിരുന്നു. അമേരിക്ക അഫ്ഗാനിസ്ഥാൻ വിട്ട് നാല് വർഷത്തിന് ശേഷമാണ് ബഗ്രാം തിരികെ വേണമെന്ന ആവശ്യം ട്രംപ് ഉന്നയിക്കുന്നത്. ഇല്ലെങ്കിൽ കടുത്ത നടപടികൾ ഉണ്ടാകുമെന്നും ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ബഗ്രാം വ്യോമതാവളം തിരികെ ലഭിക്കുന്നതിനായി ചിലർ ഞങ്ങളുമായി ചർച്ചകൾ ആരംഭിച്ചതായി അടുത്തിടെ പറഞ്ഞിരുന്നു. അഫ്ഗാന്റെ ഒരു ഇഞ്ച് മണ്ണിൽ പോലും ആ ഇടപാട് സാധ്യമല്ല, ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല എന്നാണ് അഫ്ഗാനിസ്ഥാൻ പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ ചീഫ് ഓഫ് സ്റ്റാഫ് ഹസീഫുദ്ദീൻ വിത്രാഖ് പറയുന്നത്. ചൈനയുടെ ആണവ നിലയത്തിന് വളരെ അടുത്ത് കിടക്കുന്നൊരു സ്ഥലമാണ് ബഗ്രാം. അതുകൊണ്ട് തന്നെയാണ് ബഗ്രാം തിരിച്ചു വേണമെന്ന് അമേരിക്ക ആവശ്യപ്പെടുന്നത്. അതേ കാരണത്താലാണ് ഇപ്പോൾ ചൈന അതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നത്. ബ്രിട്ടൻ സന്ദർശിക്കുമ്പോഴാണ് ട്രംപ് ആദ്യമായി ഈ അവകാശവാദം ഉന്നയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ തുടക്കത്തിൽ അന്നത്തെ സോവിയറ്റ് യൂണിയൻ്റെ സഹായത്തോടെയാണ് യഥാർത്ഥ വ്യോമതാവളം നിർമ്മിച്ചത്. പത്ത് വർഷത്തോളം നീണ്ട സോവിയറ്റ് യൂണിയൻ്റെ അഫ്ഗാൻ അധിനിവേശ കാലത്ത് ഇത് വികസിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അമേരിക്കൻ പിന്തുണയിൽ അഫ്ഗാൻ സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് രണ്ടായിരത്തി പത്തിൽ ഡയറി ക്വീൻ, ബർഗർ കിങ് തുടങ്ങിയ ഔട്ട്ലെറ്റുകൾ ഉൾപ്പെടെ സൂപ്പർ മാർക്കറ്റുകളും വലിയ കടകളുമുള്ള ഒരു ചെറിയ പട്ടണമായി ബഗ്രാം വളർന്നിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബരാക് ഒബാമ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡൊണാൾഡ് ട്രംപ് എന്നിവരുൾപ്പെടെയുള്ള അമേരിക്കൻ പ്രസിഡന്റുമാർ ഈ സ്ഥലം സന്ദർശനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. റഷ്യയും ചൈനയും ഇറാനും ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ട് അമേരിക്കയ്ക്ക് എതിരായി തന്നെയാകും അവരുടെ നിലപാടുകൾ. എന്നാൽ അതിനൊപ്പം ഇപ്പോൾ പാകിസ്ഥാനും ചേർന്നതാണ് അമേരിക്കയെ ഞെട്ടിച്ചിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയുമായി കരാറുകൾ ഉണ്ടാക്കി അവരിൽ നിന്നും കിട്ടുന്ന സഹായം കൊണ്ടാണ് പാകിസ്ഥാൻ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് എതിരായ ഈ നീക്കം മൂലം നഷ്ടങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകാൻ പോകുന്നത് പാകിസ്ഥാന് തന്നെയായിരിക്കും.